നാനൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് ദാ ഈ ഒരു സ്വിംഗ് ചെയർ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയ്ക്ക് ബെഡ്, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയ്ക്ക് സെറ്റി. ഇത് എവിടെയാണെന്ന് അറിയണ്ടേ? ബാ, പറഞ്ഞുതരാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മെത്ത കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എങ്കിൽ അങ്ങനെയുള്ള ഒരു പ്ലേസിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ദാ ഈ കാണുന്ന മെത്തയില്ലേ, ഇത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഇവര് നിങ്ങൾക്ക് നൽകുന്നത്. സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അഞ്ചഞ്ഞൂറിനാണ്.
ആറത്ത് നേരത്ത്, എഴുത്ത് നേരത്ത്, പത്തിനൊരു തിരിമുന്നേ നേരത്ത്, ഉറങ്ങുന്ന നേരത്ത്, ഉണരുന്ന നേരത്ത്, ഒന്നും ചെയ്യാതിരിക്കുന്ന നേരത്ത്, കൈവിരൽ മുട്ടുന്ന നേരത്ത് നേരത്ത്, കാലുകൾ തട്ടുന്ന നേരത്ത് നേരത്ത്, ഓരോരോ നേരവും നീയുള്ള നേരത്ത് വന്നല്ലോ ഫീലിംഗ്.
അപ്പൊ ഞാനിപ്പോ എവിടെയാ ഉള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാനിപ്പോ ഉള്ളത് നമ്മുടെ കരുനാഗപ്പള്ളി തഴവ കുറ്റിപ്പുറത്തുള്ള ഫോർച്യൂൺ ഫർണിച്ചേഴ്സിലാണ്. ഫോർച്യൂൺ ഫർണിച്ചേഴ്സിന്റെ ക്രിസ്മസ് അല്ല, ക്രിസ്മസ് ഓഫേഴ്സ് ആണ് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ടേബിൾസിന്റെ ഒരു ഹ്യൂജ് കളക്ഷൻസ്.